ആർട് ഫോറം കാഞ്ഞങ്ങാട് സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് നവംബർ 17ന് തുടക്കമാവും. 4 ദിവസങ്ങളിലായി അലാമിപ്പള്ളി രാജ് റെസിഡൻസിയിലാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്.
കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ നാടകോത്സവം 17, 18, 19, 20 തീയതികളിൽ ആലാമിപ്പള്ളി രാജ് റെസിഡൻസിയിൽ നടക്കും. 17-നു വൈകിട്ട് സിനിമാ നാടക നടൻ മഞ്ജുളൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നേടിയ അമ്മിണി ചന്ദ്രാലയം, നാടക സംവിധായകൻ വി ശശി നീലേശ്വരം, നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിതിൻ കൃഷ്ണ പണിക്കർ കൊവ്വൽപ്പള്ളി, വാഹനാപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിലെത്തിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിജു, നിർധന കുടുംബത്തിന് വീട് വയ്ക്കാൻ സ്ഥലം നൽകിയ സുനിത കൈച്ചേരി, ഭർത്താവ് അരവിന്ദാക്ഷൻ എന്നിവരെ ആദരിക്കും.
അമേച്വർ നാടക മത്സരം നടത്തിക്കൊണ്ടാണ് ഈ നാടകോത്സവത്തിന് തുടക്കമിടുന്നത്. പിന്നീട് പ്രൊഫഷണൽ നാടക മത്സരം നടത്തി. പിന്നീട് ഈ മത്സരം വേണ്ട എന്ന് വെച്ച് നാടകോത്സവം എന്ന നിലയിലാണ് ഇപ്പോൾ നടത്തി വരുന്നത്. അതിപ്പോൾ 13-ാമത്തെ വർഷമാണ്. ഇതിന്റെ ഉദ്ഘാടനം സുപ്രസിദ്ധ നാടക സിനിമാ നടൻ ശ്രീ മഞ്ജുളൻ ആണ്. അതുപോലെ ഉദ്ഘാടന ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ കഴിഞ്ഞ വർഷത്തെ ഗുരുപൂജ അവാർഡ് ലഭിച്ച നമ്മുടെ നാട്ടുകാരി, വർഷങ്ങളായി നാടകരംഗത്ത് ഇപ്പോൾ സിനിമയിലും സജീവമായ ശ്രീമതി അമ്മണി ചന്ദ്രാലയം, അതുപോലെ നമ്മുടെ നാട്ടിലെ ഏറ്റവും ശ്രദ്ധേയനായ നാടക സംവിധായകൻ ശ്രീ വി ശശി നീലേശ്വരം എന്നിവരെ നമ്മൾ ആദരിക്കുന്നു.
തുടർന്ന് തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് നാടകം അരങ്ങിലെത്തും. 18-ന് അമ്പലപ്പുഴ അക്ഷരജ്വാല അനന്തരം, 19-ന് കൊച്ചിൻ ചന്ദ്രകാന്ത ഉത്തമന്റെ സങ്കീർത്തനം, 20-ന് കോഴിക്കോട് രംഗഭാഷ മിഠായി തെരുവ് എന്നീ നാടകവും അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ആർട്ട് ഫോറം രക്ഷാധികാരി C Narayanan, art forum president V Suresh Mohan, secretary Chandran Alamippally, treasurer B Surendran, vice president Dineshan Moolakandam, joint secretary N K Baburaj, committee അംഗങ്ങളായ അംബുജാക്ഷൻ ആലാമിപ്പള്ളി, ബാബു കുന്നത്ത്, സുരേഷൻ കുശാൽ നഗർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.